എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അവളെ കെട്ടും.
ഡാ, നീ പറയണതിൽ വല്ല ന്യായമുണ്ടോ? ഒന്നല്ലേ നമ്മുടെ കൂട്ടുകാരന്റെ പെങ്ങളല്ലേ അത്?
നിന്റെ ചേട്ടന്റെ സ്ഥലത്ത് നിന്ന് പറയാ, നീ ചെയ്യണത് ശരിയല്ല കേട്ടോ.
ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങൾ പറയണത്? അവൻ എന്നെ അറിയാത്തതല്ലോ.
അത് തന്നെയാണല്ലോ വിഷയം. അവന് നിന്നെ നന്നായിട്ട് അറിയാം.
ഡാ, എന്റെ ഭാര്യ ഇരിക്കണതെല്ലാം കേൾക്കണ്ട നീ.
എന്താടാ നിങ്ങൾ ഉപദേശിച്ചിട്ട് വല്ല മാറ്റമുണ്ടോ അവന്?
എവിടുന്ന്, ഒരു മാറ്റമില്ല.
പെണ്ണ് തലയ്ക്ക് പിടിച്ചവനെ എന്ത് ഉപദേശിക്കുക?
നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും പാവവൻ, അവന്റെ പെങ്ങളല്ലേ നീ? അവനെ അറിഞ്ഞ് സഹിക്കൂടാ.
നിങ്ങളൊക്കെ പറഞ്ഞു വരണത് സ്നേഹിക്കണതൊക്കെ ഒരു സെറ്റാണെന്നാണോ?
സ്നേഹിക്കുന്നത് തെറ്റാന്നല്ല, കൂടപ്പുറപ്പ് പോലെ കൊണ്ടുനടന്നേ അവന്റെ പെങ്ങളടിച്ചോണ്ട് തന്നല്ല.
ഡാ, നീ അവരോട് സംസാരിച്ച് നോക്ക്.
കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു നോക്കാം. ഇതിന്റെ അവസാനം എന്താവുന്നൊരു പിടിയില്ല കേട്ടാ.
ഡാ, സാബു കണ്ടിട്ടാ പോയി സംസാരിച്ചു നോക്ക്.
അവനെ ഇങ്ങോട്ട് വരുത്തിക്കണ്ട, ഞാൻ എന്തായാലും പോയി സംസാരിച്ചിട്ട് വരാം.
അവ സമ്മതിച്ചാലില്ലെങ്കിലും ഞാൻ അവളെ കെട്ടു.
ഡാ, ചെറിയൊരു പ്രശ്നമുണ്ട്. സാബുവിന്റെ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിയേ?
ഇതാണോടാ നിങ്ങൾ പറഞ്ഞ കൂടപ്പിറപ്പ്? സ്വന്തം കല്യാണം വരെ കൂട്ടുകാരെ അറിയിക്കാത്തവൻ.
ഇതങ്ങനെ അറിയിക്കാൻ പറ്റിയൊരു കല്യാണം ഒന്നല്ലായിരുന്നു.
ഉം?
അവൻ കെട്ടിയേക്കണ ദീപേനെയാ.
ദീപേനെയാ?
ദീപ? ഏത് ദീപ?
നിന്റെ പെങ്ങള് തന്നെ.
കൊല്ലും ഞാനിന്നവളെ. കൂട്ടുകാരന്മാരെ ഇതുപോലെ ചെറ്റത്തരം കാണിക്കാനോടാ? ഇതിനൊക്കെയാണോ ഞാൻ എന്റെ കുടുംബത്തിൽ കയറി അവനെ തീറ്റ കൊടുത്തത്? ഇവനൊക്കെ ഞാൻ കുടുംബത്തിൽ കയറ്റിയതും എന്റെ പെങ്ങളടിച്ചോണ്ട് വരാനാടാ? കൊല്ലും ഞാൻ രണ്ടിനെയും.
ഇപ്പൊ എന്തായി അവനാന്റെ കാര്യം വന്നപ്പോ?
കൂട്ടുകാരന്റെ പെങ്ങളെ സ്നേഹിക്കാം, അവനവന്റെ പെങ്ങന്മാരെ ഒരു കൂട്ടുകാരും സ്നേഹിക്കാൻ പാടില്ല.